നമസ്കാരം. ചീര കഴിഞ്ഞാൽ എത്രയും വേഗത്തിൽ വിത്തിട്ടാൽ വിളവെടുക്കാൻ സാധിക്കുന്ന വിളയാണ് വെള്ളരി. ചീര ഒരു മാസം കൊണ്ട് വിളവെടുക്കാം, വെള്ളരി ഒരു ഒന്നര രണ്ട് മാസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കും. അതാണ് വെള്ളരിയുടെ ഗുണം. അപ്പം നമ്മളിന്ന് സംസാരിക്കുന്നത് മുളകിലെ ഇല കുരുടിപ്പിനെ കുറിച്ചാണ്. ഒരുപാട് കർഷകർ ചോദിച്ചിട്ടുള്ള സംശയമാണ് ഇല കുരുടിച്ച് പോകുന്നു, എന്താ ചെയ്യേണ്ടതെന്ന്. അത് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഏ ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ഒരു ആറ് കാരണങ്ങൾ കൊണ്ടാണ് മുളകിൻ്റെ ഇല കുരുടിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും സങ്കീർണമാണ് അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് ഓരോന്നും ഓരോ കാര്യങ്ങൾ പറയണതിന് തൊട്ട് താഴെ തന്നെ അതിൻ്റെ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തേത് കാൽസ്യം ഡെഫിഷ്യൻസിയാണ്. കാൽസ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് കാരണം ഇലകൾ കുരുടിക്കും. അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് വി തൈ നടുമ്പോൾ നടുമ്പോൾ തന്നെ ഒരാഴ്ച ഒന്നര ആഴ്ച മുൻപ് കുമ്മായം കൊടുക്കാം. സെൻറ്റിന് ഒന്ന് ഒരു കിലോ കുമ്മായം കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നര കിലോ ഡോളമേറ്റ് കൊടുക്കാം. ഇത് രണ്ടും കുമ്മാ കുമ്മായ വസ്തുക്കളാണ്. അപ്പം ഡോളമേറ്റിൽ ഡോളമേറ്റിൽ മഗ്നീഷ്യം കൂടിയുണ്ട്. അറുപത് ശതമാനം കാൽസ്യം ഉണ്ട്, നാൽപ്പത് ശതമാനം മഗ്നീഷ്യം ഉണ്ട്. കുമ്മായത്തിൽ കാൽസ്യം ഉണ്ട്. അത് രണ്ടിലേതെങ്കിലും ഒന്ന് കൊടുക്കാം. പിന്നെ ദീർഘകാലം ചെയ്യുകയാണെങ്കിൽ ഗ്രോ ബാഗിലും മണ്ണിലും ഒക്കെ ഒരു ആറ് മാസമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലുപൊടി കൊടുക്കാം. എന്നാലേ എല്ലുപൊടി പൊടിഞ്ഞ് കിട്ടുള്ളൂ. എല്ലുപൊടി കൊടുക്കുക. പിന്നെ മുട്ടത്തോട് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് പൊടിച്ച് ഭസ്മം പോലെ ആക്കിയിട്ട് ചോട്ടിലിട്ട് കൊടുക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് കാൽസ്യം നൈട്രേറ്റ്. കാൽസ്യം നൈട്രേറ്റ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ തളിച്ചു കൊടുക്കുക. ഈ ലക്ഷണം കണ്ടാൽ ഇലകളിൽ തളിച്ചിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് ഒന്നും കൂടെ കൊടുക്കുക. ഒരാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടെ കൊടുക്കുക. അപ്പോഴത്തേക്ക് റെഡി ആയിക്കോളും. വെണ്ട കാണിച്ചു തരാം. അടുത്ത അടുത്ത കാരണം വൈറസ് ഡിസീസാണ്, ലീഫ് കേൾ വൈറസ്. അതൊരു വൈറസ് രോഗമാണ്. അപ്പോൾ നമുക്ക് തുടക്കത്തിലേ തന്നെ ചെടികളിൽ കണ്ടെത്തിയാൽ അതിനെ വേരോടുകൂടി പിഴുത് കത്തിച്ച് കളയുക. അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. വൈറസിന് ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. വൈറസിനെ പകർത്തുന്ന നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ വൈറസിനെ പകർത്തും. ചെടികളിലെ ഈ മുളകിലുള്ള വൈറസ് പകരുന്നത് അന്തരീക്ഷത്തിൽ കൂടെ വെള്ളത്തിൽ കൂടെ അല്ല. വെള്ളീച്ച രോഗമുള്ളൊരു ചെടിയിൽ വന്ന് വെള്ളീച്ച വന്ന് നീരൂറ്റി കുടിച്ചിട്ട് അതേ ചുണ്ട് വെച്ച് അടുത്ത ചെടിയിൽ, രോഗമില്ലാത്ത ചെടിയിൽ പോയി അതിൻ്റെ ശരീരത്തിൽ ഇലയിൽ ആഴ്ന്ന് ഇറങ്ങുമ്പോഴേക്കും ആ ചുണ്ടിൽ നിന്ന് ഈ രോഗം രോഗമില്ലാത്ത ചെടിയിലേക്ക് പകരും. ആ വൈറസിന് മരുന്നില്ല, ഞാൻ പറഞ്ഞില്ല വൈറസിന് മരുന്നില്ല. നമ്മൾ കഴിയുന്നത്ര ആരോഗ്യത്തോടു കൂടി ചെടിയെ നിലനിർത്തുക, ചെടിക്ക് ആവശ്യമായ മൂലകങ്ങൾ കൊടുക്കുക, സൂര്യപ്രകാശം ഉള്ളിടത്ത് നടുക, വെള്ളം കൊടുക്കുക. ഇതൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ മാറി നിൽക്കും. അതിനൊപ്പം തുടക്കത്തിൽ ഇത് കാണുമ്പോൾ തന്നെ പിഴുത് തീയിട്ട് നശിപ്പിക്കുക. ചിലപ്പോൾ ഒരു ആയിരം ചെടി ഉണ്ടെങ്കിൽ ഒരു ചെടിക്കായിരിക്കും വരുന്നത്, ഒറ്റ ചെടിക്ക്. ആ ചെടി നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തിനകം കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു. ഇല്ല എങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നിങ്ങളുടെ തോട്ടം മുഴുവൻ നശിക്കാൻ ആ ഒറ്റ ചെടി മതി. പിന്നെ അടുത്തത് വെള്ളീച്ച. വെള്ളീച്ച നിങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ് വെള്ളീച്ച. അത് ചെടീനെ തട്ടുമ്പോഴത്തേക്ക് പറന്നു പോകും. പിന്നെ ഇലയുടെ അടിയിൽ വെള്ള പൊടിയുണ്ടാവും, അതാണ് വെള്ളീച്ച, വൈറ്റ് ഫ്ലൈസ് എന്ന് പറയും. അപ്പോൾ ഇത് നീരു ഇത് ഇത് എണ്ണത്തിൽ കൂടി നീരൂറ്റി കുടിച്ചാൽ ഇല കുടിക്കും. പിന്നെ പിന്നെ ഉള്ളത് മൈറ്റ്സ്. മൈറ്റ്സ് എന്ന് വെച്ചാൽ മണ്ടരി. മണ്ടരി കണ്ണുവെച്ച് കാണാൻ കഴിയില്ല എന്നതാണ് അതിൻ്റെ പ്രശ്നം. അതിൻ്റെ ലക്ഷണം ഇവിടെ ചേർത്തിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തത് ത്രിപ്സ്, ഇലപ്പേൻ. ഇലപ്പേൻ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഇലയൊന്ന് പൊന്തിച്ച് സൂക്ഷിച്ച് നോക്കിയാൽ ചെറിയ പ്രാണിയാണ് ഓടി നടക്കുന്നതാണ് ഇലയുടെ അടിയിൽ, അത് ഇലപ്പേനാണ്. അതിൻ്റെ പടവും ഞാൻ കാണിച്ചേക്കാം കേട്ടാ. പിന്നെ ഉള്ളത് മൈറ്റ്സിന് പ്രതിരോധ, മൈറ്റ്സിൻ്റെ അറ്റാക്ക്, അതായത് മണ്ടരിയുടെ അറ്റാക്ക് കാണുകയാണെങ്കിൽ അത് ഇല കാണുമ്പോഴേ അറിയാൻ പറ്റൂ. അങ്ങനെ കാണുകയാണെങ്കിൽ വെറ്റബിൾ സൾഫർ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ തളിച്ചു കൊടുക്കുക. പിന്നെ ഉള്ളത് എഫിഡ്സ്, മുഞ്ഞകൾ. മുഞ്ഞകൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് മുഞ്ഞകൾ. ഈ മുഞ്ഞകൾ നീരൂറ്റി കുടിക്കുമ്പോഴും ഇല കുരുടിക്കും. ഈ ആറ് കാരണങ്ങളാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. വെള്ളീച്ചയ്ക്കൊക്കെ എളുപ്പ പരിപാടി ലെക്കനീസിയം ലെക്കാനി ലെക്കനീസീലിയം ലെക്കാനി എന്ന് പറഞ്ഞിട്ടൊരു മിത്ര കുമിളുണ്ട്. ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിക്കണം. തളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു നൂറ് എം എൽ വെള്ളം തിളച്ച വെള്ളത്തിൽ ഒരു സ്പൂൺ മൈദ കൂടി ഇളക്കി പശ ഉണ്ടാക്കണം. പശ ഉണ്ടാക്കിയിട്ട് ആ പശ അരിച്ചെടുക്കണം. ആ വെള്ളം അരിച്ച് കട്ടിയുള്ളത് മാറ്റിയിട്ട് അരിച്ചെടുത്തിട്ട് ആ ദ്രാവകവും കൂടി ഇതിൽ ചേർത്തിട്ട് തളിക്കണം. അപ്പോഴത്തേക്ക് ഇലയിൽ ഇത് പറ്റി പിടിച്ചിരിക്കും. ഇല്ലെങ്കിൽ വെള്ളം നനയ്ക്കുമ്പോഴോ മറ്റോ ഒക്കെ ഇത് ഇളകി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെള്ളീച്ചയെ നിയന്ത്രിക്കാം. മൈൻസിന് വെറ്റബിൾ സൾഫർ മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.